ുംനനത്തിൽ തുടങ്ങി മരണത്തിൽ അവസാനിക്കുന്നു ഈ നിസ്സാരമായ ജീവിതത്തിൽ പിന്നെ എന്തിനെ നാം അഹങ്കരിക്കണം ചെയ്ത ഒരാളുടെ കബരൽ അവരെ മനുഷ്യർ അടയ്ക്കിയ ശേഷം ആൾക്കാരെല്ലാം പോകുമ്പോൾ രണ്ട് മരങ്ങൾ വന്ന് ഇവരോട് നാല് ചോദ്യങ്ങൾ ചോദിക്കും അതിലൊന്നാമത്തെ ചോദ്യമാണ് മൻ റബ്ബി ആണ് എന്റെ റബ്ബ് നബി നബി ആരാണ് മുഹമ്മദ് എന്നാൽ ഇമാനാണ് ഖുർആാൻ അമ്മാക്കീനേതാണ് ഇസ്ലാം ഇതിന് നല്ല മനുഷ്യനാണ് കബറിൽ കിടക്കുന്നെങ്കിൽ അവർക്ക് ഈ ചോദ്യത്തിനെല്ലാം ഉത്തരം പറയാൻ സാധിക്കും അതിനാൽ അമ്മാവും അമ്മാവോ പറയുന്ന ആഴ്ത്തുകളാണ് കൊല്ല അതിൽ ചുറ്റിയിരിക്കും അവരോട് മലക്കുകൾ ചോദ്യം ചോദിച്ചാൽ എന്ന് പറയും കാരണം ആ സമയത്തുള്ള പേടിയും എപ്രാളവും കാരണം അവർക്ക് ഉത്തരം പറയാൻ കഴിയില്ല ഇതെല്ലാം കഴിഞ്ഞ് ആൾ വരുമ്പോൾ ഈസാന്ന ക്ലാസ് നമ്മുടെ രണ്ട് സൈഡും മലക്കുകൾ ഇരുന്ന് നന്മ തിന്മകൾ എഴുതുന്നു ആ മലക്കുകൾ സ്വർഗത്തിൽ വയ്യാതെ പ്രവേശിക്കാൻ നോക്കുമെങ്കിലും അവർ നരകത്തിൽ നന്മ ചെയ്തവർ സ്വർഗത്തിലും തിന്മ ചെയ്തവർ നരകത്തിലും പ്രവേശിക്കും നമ്മളെല്ലാം സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുവാനാകട്ടെയ